പട്ടം കോളനി എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ആഗ്നേയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കുടുംബമേള സംഘടിപ്പിച്ചു. മുണ്ടിയെരുമ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി high range N S S union chairman K S Anilkumar ഉദ്ഘാടനം ചെയ്തു.
നായർ സർവീസ് സൊസൈറ്റിയുടെ കീഴിൽ പട്ടംകോളനിയിലെ ആദ്യ കരയോഗമായ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്നാം നമ്പർ പട്ടംകോളനി എൻ എസ് എസ് കരയോഗം സമുദായ അംഗങ്ങളുടെ സർവോന്മുഖമായ ഉന്നമനം ലക്ഷ്യമാക്കി വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ രൂപീകൃതമായ പട്ടം കോളനി എൻ എസ് എസ് കരയോഗത്തിന്റെ കുടുംബമേളയും അതോടൊപ്പം സാമൂഹ്യ സാംസ്കാരിക ആധ്യ ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ചുള്ള മുരളീധരൻ സാറിന്റെ ഏ, ഒരു പഠന ക്ലാസുമാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കരയോഗം പ്രസിഡന്റ് കെ ജയചന്ദ്രൻ നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം high range N S S union chairman K S Anilkumar ഉദ്ഘാടനം ചെയ്തു.
അടുത്ത ഒരു വർഷം കൊണ്ട് നമ്മുടെ എല്ലാ എൻ എസ് എസ് കരയോഗങ്ങളും ഈ കർമ്മ പരിപാടികൾ ഏറ്റെടുത്ത് വന്നു കഴിയുമ്പോൾ നൂറ് ശതമാനവും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, ഹൈറേഞ്ചിലെ നായർ സമുദായം അതിന്റെ പഴയ പ്രഭാവത്തിലേക്ക് ഉയർന്നു വരും. നായർ സമുദായത്തിലെ ഓരോ അംഗങ്ങൾക്കും ഈ സമുദായത്തിന്റെ സേവനം, സമുദായത്തിന്റെ സന്ദേശം, സമുദായത്തിന്റെ ഗുണം എന്താണെന്ന് പറഞ്ഞു കൊടുക്കാതെ തന്നെ മനസ്സിലാക്കുവാൻ പറ്റുന്ന സാഹചര്യം അടുത്ത ഒരു വർഷം കൊണ്ട് നമ്മൾ ഇവിടെ ഉണ്ടാക്കി.
തുടർന്ന് സംഘടനാ പ്രവർത്തനം, ശിഥിലമാകുന്ന കുടുംബ ബന്ധങ്ങൾ, ആത്മീയത, ജീവിതത്തിൽ എങ്ങനെ ഒരു നല്ല രക്ഷിതാവാകാം തുടങ്ങിയ വിഷയങ്ങളെ അധികരിച്ച് പ്രശസ്ത പ്രഭാഷകനും വാഴൂർ എൻ എസ് എസ് കോളേജ് മുൻ പ്രിൻസിപ്പളുമായ മുരളി വല്ലഭൻ ക്ലാസുകൾ നയിച്ചു. യോഗത്തിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച സമുദായ അംഗങ്ങളെയും പ്രതിഭകളെയും മുൻകാല പ്രവർത്തകരെയും ആദരിച്ചു.
ഒരു അവാർഡ് കൂടെ ഉണ്ട് കൊടുത്തിട്ട് ബാക്കി നമുക്ക് ഇതിനിടയ്ക്ക്
ബി എസ് അഡ്മിഷൻ നേടി നമ്മുടെ ഡോക്ടർ.
അടുത്ത പ്രാവശ്യം നിങ്ങള് ഇതും പിടിച്ചുകൊണ്ട്.
പരിപാടിയിൽ യൂണിയൻ നേതാക്കളായ ശ്യാംസുന്ദര പ്രസാദ്, P T Ajayan Nair, baby Jayachandran Nair, Unnikrishnan Nair, V G Gopakumar, Ushakumari M Nair, Ajay Venugopal, K Narayanan Nair, Ramadevi തുടങ്ങിയവർ പ്രസംഗിച്ചു. കുടുംബയോഗത്തിൽ നിരവധി അംഗങ്ങളാണ് പങ്കെടുത്തത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.